കലിപ്പാണല്ലേ? നീ ടെൻഷൻ അടിക്കണ്ട, കുറച്ച് ലേറ്റായി പോയി. എവിടെ വേണ്ടെന്ന് വെച്ചാൽ പോവാം.
ദേ ഇത് വർക്കാവില്ല, ഇതൊട്ടും വർക്കാവില്ല. നിനക്ക് കുറച്ചെങ്കിലും മെച്ചൂർ ആയിക്കൂടെ? എനിക്കാണെങ്കിൽ ദേഷ്യം വരും, ഞാൻ പോവും.
മെച്യൂരിറ്റി ഇല്ലെന്നാ? നീ ഒന്ന് നിന്നെ, നീ മെച്യൂരിറ്റി ഇല്ല. നീ കുറേ നാട് പറയുന്നത് മെച്യൂരിറ്റി ഇല്ലെന്ന്. ജെ സി വേണമെങ്കിൽ രണ്ട് സെക്കൻഡ് വണ്ടി ഇരുത്തി നോക്കുന്നതാണ് മെച്യൂരിറ്റി ഇല്ലെന്ന് പറയുന്നത്. അതോ അപ്പം മോട്ടോർ ഓർഡർ ചെയ്തിട്ട് മുട്ട ലാസ്റ്റ് അടിക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നതാ? പറ.
ഒരാളൊരു സ്ഥലത്ത് പോകാൻ വിളിച്ച് ഈ കൊലത്തിലാണ് വരുന്നത്.
ഇതിനെന്താ കുഴപ്പം?
ഒരുമാതിരി നിക്കറിട്ട് നാണമില്ലാതെ.
അതെ, ഇത് നിക്കറല്ല, ഷോർട്സ് ആണ്. ഇതൊക്കെ കോമൺ വെയർ ആണ്.
ഇതിട്ടോണ്ടാണ് നീ പള്ളി പോകാൻ വരുന്നത്?
ഏ? അപ്പം നീ പള്ളി പോകാൻ വിളിച്ചേ? ഇപ്പം എന്താണ് നിനക്ക് പള്ളി പോകണം, അത്രയല്ലേ ഉള്ളൂ. ഇപ്പം സെറ്റല്ലേ?
ഓ, അപ്പൊ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ അതെ, ഞങ്ങൾ ആണുങ്ങൾ നാളെ എന്താന്ന് ബോധറാവാറില്ല. അങ്ങനെ ഒരുത്തൻ ബോധറായി അവൻ നാളത്തെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അതിന് പ്ലാൻ എയും പ്ലാൻ ബി സെറ്റ് ചെയ്ത് അവൻ സക്സസ് ആവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവൻ മെച്യൂർ ആണെന്നാണ് അർത്ഥം. മനസ്സിലായേ?
അപ്പൊ നമ്മൾ എന്തിനാ ഇന്ന് പള്ളി വന്നതെന്ന് നിനക്കറിയായിരിക്കുമല്ലേ? ഓ, നാളത്തെ കാര്യം അറിയാം, ഇന്നത്തെ കാര്യം അറിയത്തില്ലല്ലേ?
ഫെബ്രുവരി ട്വൻറ്റി സെക്കൻഡ് നിന്റെ ബർത്ത്ഡേ അല്ലേ?
ഇത്രയൊക്കെ ആയിട്ടും ഞാനെന്താ നിന്നെ ഇട്ടേച്ചു പോകാത്തേന്നറിയോ? ഞാൻ ജനിച്ച ദിവസം നിനക്ക് ഓർമ്മയില്ലായിരിക്കാം, പക്ഷേ എൻ്റെ ഓർമ്മ ദിവസം എൻ്റെ കല്ലറയിൽ വീഴുന്ന ആദ്യത്തെ പൂ നിൻ്റെതാന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എടാ ജോയലേ,
ഓ പുണ്യാളാ,
നിന്റെ കൊച്ചു കുറച്ച് ക്രിഞ്ചാണല്ലോടാ ഉവ്വേ.
പ്രേമൊക്കെ ആകുമ്പോൾ കുറച്ച് ക്രിഞ്ചായിരിക്കത്തില്ലേ പുണ്യാളാ?
സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. ആ പ്രണയം വിട്ടുകളയണ്ട, പുറകെ പൊക്കോ.
ഓക്കെ പുണ്യാളാ.
മിന്നാമിനുങ്ങിൻ പാടം പകരം നൽകി.